എന്റെ പേര് എവലീന സോപിച്ചൻ ഞാൻ കുറവിലങ്ങാട് സെന്റ് മേരീസ് ജി എച്ച് എത്തിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത് കൊച്ചേട്ടൻ എഴുതിയ അഹിംസയുടെ ആൾരൂപമായ ഗാന്ധി എന്ന പ്രസംഗമാണ് നമസ്കാരം വർഷം

ും ദേവസ്വരമായി ഒും യഥാർത്ഥ സന്തോഷം അയാൾ അറിയുന്നത് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു ധാരാളം ശിഷ്യഘടക ആചാര്യ വിനോദ സേവന ദിനമാണ് ചിത്രവാസനകളുടെ മാലിന്യങ്ങൾ തൂത്തറിയാൻ നമുക്ക് കഴിയണം ഇന്ത്യ സ്വാതന്ത്ര്യ നടക്കട്ടെ അതിനായി